പരിസ്ഥിതി ദിനം ആഘോഷമാക്കി പെരുമ്പാവൂർ ഇരിങ്ങോൾ സെന്റ് തോമസ് സ്കൂൾ. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ ആക്ഷൻ സോങ്, പരിസ്ഥിതി ദിന കവിതകൾ എന്നിവയും ശ്രദ്ധേയമായി. സേവ് the earth എന്ന പേരിൽ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. പരിസ്ഥിതി ദിന പരിപാടിയുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ഡെൽറ്റോ മരുക്കി നിർവഹിച്ചു. ഫാദർ ജോൺ പുത്തൂരാൻ ഉദ്ഘാടകന് മൊമന്റോ നൽകി ആദരിച്ചു. ഒരു തൈ നടാമെന്ന വിദ്യാർത്ഥിയുടെ കവിതയും പരിസ്ഥിതി ദിന പ്രസംഗം, ആക്ഷൻ സോങ്സ്, നൃത്തം തുടങ്ങി വിവിധ കലാപരിപാടികളാണ് നടന്നത്.
തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി.
കുട്ടികൾ പരിസ്ഥിതി ദിന സന്ദേശം അടങ്ങിയ പ്ലക്കാർഡുകളും തയ്യാറാക്കിയിരുന്നു. വനസംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വനസഞ്ജീവൻ പദ്ധതിക്കും തുടക്കം കുറിച്ചു.
ഇന്ന് ലോകം നേരിടുന്ന ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്ലാസ്റ്റിക് പൊല്യൂഷനാണ്. അതിനെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് ഈ വർഷത്തെ എൻവയോൺമെൻറ്റ് ഡേ. അപ്പോൾ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിൽ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വളരെ പ്രകൃതിയോടുള്ളതായ നമ്മുടെ സമീപനത്തിൽ മാറ്റങ്ങൾ വരേണ്ടത് ആവശ്യമാണ്. പ്രകൃതിയെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കാൻ ഇടയായില്ല എങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതിൻ്റേതായ സന്തുലിതാവസ്ഥ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കുവാൻ തക്കവണ്ണം ഈ ദിവസത്തിൽ ഈ ഓർമ്മ നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കോടനാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നൽകുവാനായി ഫലങ്ങളുള്ള സീഡ്സ് വിദ്യാർത്ഥികൾ ബൗളായി തയ്യാറാക്കി. അതിന്റെ പ്രദർശനവും നടന്നു. ബൗളാക്കിയ സീഡ്സ് വനത്തിൽ കൊണ്ടുപോയി എറിയുകയാണ് ചെയ്യുന്നത്. വനസംരക്ഷണം ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ ജൂബിയ, അഡ്മിനിസ്ട്രേറ്റർ ആന്റി എന്നിവർ ആശംസകൾ നേർന്നു.
As a part of the Environment Day, this year we have launched a new project, that is Vana Sanjeevanam, which means to avoid the elephants coming and approaching, encroaching the land, we are going to plant more seeds or more plants in the forest. That's what we have started. As an initial step, we are making seed making. Students brought seeds, we made small balls, which we will be placing in the forest later at a later stage at the end of this month.
The main part of the project is this actually to save forest, wildlife and humanity. So today we have made seed balls, students have been created, and after in the month of June, maybe by the end of June, we'll be going to the forest to throw these seeds.
News desk, Perumbavoor.